Hi friends, welcome back to Mazhathulli Creations. തന്ത്രിയും യശോദയും രാധികയെ സ്നേഹിക്കുന്നത് സഹിക്കാൻ വയ്യാതിരിക്കുകയാണ് സുകുമാരി അമ്മയ്ക്ക്. അതുകൊണ്ട് പ്രിയങ്കയുടെ കാര്യം വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പ്രിയങ്കയെ കൊന്നത് രാധികയാണെന്ന് പറയുമ്പോൾ യശോദയും തന്ത്രിയും കൂടി പറയുന്നുണ്ട്, അമ്മ കാരണമല്ല ഇതെല്ലാം സംഭവിച്ചത് എന്ന്. അവളുടെ ഒളിച്ചോട്ടത്തിന് പിന്നിലും അമ്മയല്ലായിരുന്നോ കാരണം? അപ്പോൾ അവളുടെ മരണത്തിന് പിന്നിലും അമ്മ തന്നെയാണ് കാരണം. വെറുതെ അവളെ കുറ്റപ്പെടുത്തണ്ട എന്നാണ് അമ്മയും അച്ഛനും പറയുന്നത്. കോടതി പറഞ്ഞതോടെ എല്ലാവരും വിശ്വസിച്ചു. ഇപ്പോ കൊന്ന കുറ്റം എൻ്റെ തലയിലല്ലേ? എൻ്റെ പ്രിയങ്ക മോളെ ഞാൻ കൊന്നു എന്ന് പറയുന്നതിലും നല്ലത് ഞാനങ്ങ് ചത്തു പോകുന്നതല്ലേ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ അകത്തേക്ക് പോവുകയാണ് മുത്തശ്ശി. എന്നിട്ട് ആ ഭാഗത്ത് അവരുടെ കൺമുന്നിൽ വെച്ച് തന്നെ ആ ഭിത്തിയിൽ തല ഇങ്ങനെ നെറ്റി ഇങ്ങനെ ഇടിക്കുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് യശോദ തടയാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ തന്ത്രി യശോദയോട് പറയുന്നുണ്ട്, താൻ അവിടെ ഇരിക്കുക യശോദേ, ജീവിതം അവസാനിപ്പിക്കാൻ അമ്മ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ നടക്കട്ടെ. ഇത് കേട്ട് ഞെട്ടി തിരിഞ്ഞു നോക്കുകയാണ് സുകുമാരിയമ്മ. കുറെ കാലമായി ഈ ഭീഷണി തുടങ്ങിയിട്ട് ഇനി ഇതിവിടെ നടക്കില്ല. സുകുമാരിയമ്മ പറയുന്നു, അറിയാടാ എനിക്ക്, ഞാൻ ചത്താലേ നിനക്കൊന്നും ഒരു ദണ്ണം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ ഉണ്ടാവുന്ന ഒരുത്തിയാണ് കത്തിക്കരിഞ്ഞ് തീർന്നത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. യശോദ രാധികയോട് പറയുന്നു, മോളെ മുത്തശ്ശിയുടെ അരികിലേക്ക് പോകുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ സാധിക്കില്ല. ഇനി എന്നെ കൊന്നാലും കുഴപ്പമില്ല, സത്യം നിങ്ങൾക്ക് ബോധ്യമായല്ലോ എന്ന് രാധിക. മരിക്കുന്ന കാര്യമൊന്നും പറയണ്ട, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാനല്ലേ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത്. കണിമംഗലത്ത് പോയി അവരോട് കാര്യങ്ങൾ സംസാരിക്കണം, ഇനി ഒട്ടും വൈകിക്കണ്ട എന്ന് തന്ത്രിയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയുടെ ഫോട്ടോയിൽ നോക്കി കരഞ്ഞുകൊണ്ട് പറയുകയാണ് സുകുമാരിയമ്മ, മോളെ പ്രിയങ്കെ, നീ എന്തിനാണ് ഈ മുത്തശ്ശിയെ വിട്ട് പോയത്? മുത്തശ്ശി തനിച്ചായി പോയില്ലേ മോളെ? നീ ഇല്ലാത്ത ഈ ലോകത്ത് മുത്തശ്ശിക്ക് ജീവിക്കാൻ ഇഷ്ടമല്ല. മുത്തശ്ശി നിന്റെ അരികിലേക്ക് വരാം. പക്ഷേ വരുന്നതിന് മുമ്പ് നിന്റെ എല്ലാ ആഗ്രഹങ്ങളും തല്ലിക്കെടുത്തിയ രാധികയെ എനിക്കില്ലാണ്ടാക്കണം എന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. കൊല്ലണം എനിക്കവളെ, അവളെ കൊന്ന് ചിത കത്തിക്കുന്ന പുക മുത്തശ്ശിക്ക് കാണണം. നിനക്ക് വേണ്ടി മുത്തശ്ശി അത് ചെയ്യും മോളെ. ശേഷം കാണിക്കുന്നത് വരുണിപ്പോൾ സന്തോഷത്തിലാണ്. രാധിക ആദ്യമായി കണ്ട കാര്യങ്ങൾ ഓർക്കുന്നു. രാധിക ഇപ്പോൾ തനിക്ക് തന്നെ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. അതിന് തടസ്സമായിരുന്ന പ്രിയങ്ക തന്നെ ഇല്ലാണ്ടായിരിക്കുകയാണ്. ഇനി തടസ്സമായിട്ട് ആരും വരില്ല എന്നും പിന്നെ വീടും വീട്ടുകാരും കോടതി സഹിതം അംഗീകരിച്ചിരിക്കുകയാണ് രാധിക വരുണിന്റെ ഭാര്യയാണെന്ന്. അതുകൊണ്ട് തന്നെ ഇനി ഇവർക്കിടയിൽ മറ്റൊരു തടസ്സമില്ല. അവർക്കൊന്നിക്കാൻ ഒരു തടസ്സമില്ലാതിരിക്കുകയാണ്. എല്ലാവരും തന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിൽ തന്നെയാണ് വരുൺ. രാധികയെ കണ്ട നിമിഷം മുതലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് സന്തോഷത്തോടെ ഇരുന്ന് സ്വപ്നം കണ്ടിരിക്കുകയാണ് വരുൺ. തുടർന്ന് രാധികയെ കാണിക്കുന്നു. രാധിക എഴുന്നേറ്റിരുന്ന് പറയുന്നു, ഭഗവാനെ, കൺമുന്നിൽ കാണുന്നത് സ്വപ്നമാണോ അതോ എന്താണ് യാഥാർത്ഥ്യമാണോ?
വരുൺ എനിക്ക് കിട്ടില്ലെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇപ്പോൾ അത് സത്യമാകാൻ പോകുന്നു. അതിനുവേണ്ടി അങ്ങ് കാണിച്ച മായാജാലത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. എല്ലാം അങ്ങയുടെ തീരുമാനമായിരുന്നോ എന്നൊക്കെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്ന് പറയുന്ന സമയത്താണ് രാധികയ്ക്കൊരു കോള് വരുന്നത്. വിളിക്കുന്നത് മറ്റാരുമല്ല, വരുൺ തന്നെയാണ്. ഉറങ്ങിയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഇല്ല, ഒട്ടും ഉറക്കം വന്നില്ല, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും അതേന്ന് വരുൺ. അവിടെ അച്ഛനും അമ്മയും എന്ത് പറയുന്നു എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, കുറ്റപ്പെടുത്തിയതിനെ മാപ്പ് പറയുന്നു. അവിടെ അച്ഛൻ എന്തോ പറയുന്നു എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇവിടെയും ഇതുപോലെയൊക്കെ തന്നെയാണ്, ഞാനും അച്ഛനും ഒരുപാട് സംസാരിച്ചു. മുത്തശ്ശി ബഹളം ഉണ്ടാക്കാൻ വന്നപ്പോൾ ആട്ടി ഓടിച്ചു. ഇനി നമ്മളെ കുറ്റം പറയാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് കണിമംഗലത്തേക്ക് വരുന്നുണ്ട് എന്നും അച്ഛൻ പറഞ്ഞു. ഇത് കേട്ട് വരുൺ പറയുന്നു, വരട്ടെ, എനിക്ക് തന്നെ കാണാൻ തോന്നുകയാണ്, ഞാനങ്ങോട്ട് വരട്ടെ. അയ്യോ അങ്ങനെയൊന്നും വേണ്ട എന്നെ രാധിക ആഗ്രഹമില്ലേ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ വരണ്ട. എന്നാ ശരി, ഇനിയിപ്പോ നമുക്ക് ആരെയും പേടിക്കാതെ ഒന്നിച്ച് ജീവിക്കാമല്ലോ അല്ലേ എന്ന് വരുൺ. ഞാൻ ഭഗവാനോട് ചോദിക്കായിരുന്നു, ഇതൊക്കെ ഭഗവാൻ കാണിച്ച ലീലാവിലാസങ്ങളാണോ എന്ന്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അല്പം മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും മനസ്സിലുള്ള ഭാരം പോയ സ്ഥിതിക്ക് ഇനിയൊന്ന് സമാധാനത്തോടെ സംസാരിക്കാമെന്നാണ് രണ്ടുപേരുടെയും വിചാരം. അങ്ങനെ ഇപ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും സംസാരിക്കുന്നു. രാധിക ചോദിക്കുന്നു, ഇത് ഭഗവാന്റെ ലീലാവിലാസങ്ങളാണെങ്കിൽ തന്നെ എന്തിനാണ് പ്രിയങ്കയുടെ ജീവൻ ഇല്ലാണ്ടാക്കിയത്? വരുൺ പറയുന്നു, എടോ, എല്ലാം ഭഗവാനിൽ അർപ്പിച്ച താൻ പിന്നെ ചോദ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല. തന്റെ വഴിയിലൊരു മുൾച്ചെടിയുണ്ടെന്ന് ഭഗവാന് തോന്നിക്കാണും, അതങ്ങ് വെട്ടിമാറ്റി, അത്രയേ ഉള്ളൂ. രാധിക പറയുന്നു, എന്നാലും അവൾ ഒരു വേദനയായിട്ട് തന്നെ എന്നും മനസ്സിൽ കിടക്കും. ഇനി നമ്മൾ ചെയ്യുന്നത് അയാൾക്ക് വേണ്ടി ഇത് എന്താ സംഭവിച്ചത്, അയാളെ ആരാണ് അപകടപ്പെടുത്തിയത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. അതിനെ ആരതിയുള്ളപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തവർക്ക് നല്ല ശിക്ഷ കിട്ടട്ടെ. ഒരു തെറ്റും ചെയ്യാത്ത നമ്മൾ കുറെ അനുഭവിച്ചതല്ലേ. എടോ, ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാ സങ്കടവും ഞാൻ തീർത്തോളാം, ചിരിക്കാൻ മാത്രം ശീലിച്ചോക്കോ. ഇത് കേട്ട് രാധിക പറയുന്നു, എൻ്റെ കാര്യത്തിലെ അത്രയ്ക്ക് ഉറപ്പൊന്നും വേണ്ട. ഒന്നിക്കാൻ തീരുമാനിച്ചപ്പോഴൊക്കെ നന്നായി കരഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് വരുൺ പറയുന്നു, അത് നമ്മൾ രണ്ടിടത്ത് നിൽക്കുമ്പോഴല്ലേ, എൻ്റെ കൂടെ വന്ന ഒരു സങ്കടവും ഞാൻ വരുത്തില്ല ഒരിക്കലും എന്ന് പറഞ്ഞ് വരുൺ ഫോണിലൂടെ രാധികയ്ക്കൊരു ചുംബനം കൊടുത്തു. കിടന്നുറങ്ങാൻ നോക്കിയേ എന്ന് രാധിക പറയുമ്പോൾ, അയ്യോ ഫോൺ വെക്കുകയാണോ എന്ന് വരുൺ ചോദിക്കുന്നു. രാധിക ചിരിച്ചുകൊണ്ട് പറയുന്നു, ഇല്ലെങ്കിലേ രാവിലെ വരെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. സംസാരിക്കാൻ ഇഷ്ടമുണ്ടല്ലേ എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, ഇഷ്ടമില്ലെന്ന് ആരാ പറഞ്ഞത്, നല്ല ഇഷ്ടമാണ്, കിടന്നുറങ്ങിച്ചേക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് രാധിക. സന്തോഷത്തോടെ രണ്ടുപേരും ഫോൺ വെച്ചു. ഫോൺ വെച്ചിട്ടും വീണ്ടും പരസ്പരം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. CI police വാഹനത്തിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് ആരതി അവിടേക്ക് വരുന്നത്. കൂടെ രണ്ടുപേരും കൂടിയുണ്ട്, രണ്ട് സ്ത്രീകൾ.
എന്താണ് എന്ന് CI ചോദിക്കുമ്പോൾ ആരതി പറയുന്നു, സോറി സാർ, മാർഗ തടസ്സമുണ്ടാക്കിയതല്ല, കേസ് എടുത്തേക്കരുതേ. സാറിനെ കാണാൻ ഞങ്ങൾ ക്വാർട്ടേഴ്സിലേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. എന്താണ് കാര്യമെന്ന് CI ചോദിക്കുമ്പോൾ ആരതി പറയുന്നു, ഇന്നലെ സാറിനെ കാണാൻ സ്റ്റേഷനിലേക്ക് വരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വന്നപ്പോഴത്തേക്കും സാറ് പിന്നെ 3 മണിക്കൂർ എന്നെ അവിടെ ഇരുത്തിപ്പിച്ചു. സാറിനെ കണ്ടില്ല. അതുകൊണ്ട് രാവിലെ വന്ന് കണ്ടേക്കാന്ന് കരുതി. ഇത് കേട്ട് CI പറയുന്നു, നിങ്ങൾ സ്റ്റേഷനിൽ വന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ വന്ന് മുഖം കാണിക്കണമെന്നില്ലല്ലോ, എനിക്ക് ഡ്യൂട്ടി ചെയ്യണം. ആ, അങ്ങനെ ആയിക്കോട്ടെ സാർ. ഞാൻ സംസാരിക്കാൻ വന്നത് പ്രിയങ്ക കൊലക്കേസിനെ കുറിച്ചാണ്. ഒരു അന്വേഷണത്തിന് വിട്ടിരിക്കുകയാണല്ലോ. സാറിന്റെ കഴിവ് തെളിയിക്കാൻ ഒരു അവസരം കിട്ടിയതുപോലെ അത് സാറിന്റെ കയ്യിൽ വന്നിരിക്കുകയാണ്. I think ഇതുവരെ അറിഞ്ഞ പിഴവുകളൊന്നും ഇനി സാറിന് പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഡ്യൂട്ടി എന്താണെന്ന് എന്നെ പഠിപ്പിക്കാനായിട്ടില്ല ആരതി വർമ്മ എന്ന് CI പറയുമ്പോൾ, നോ സാർ, സാറിനെ പഠിപ്പിക്കാൻ ഒരു ഉദ്ദേശവും എനിക്കില്ല. ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, ചില കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ കുറേ കാര്യങ്ങൾ സാർ കോടതിയിൽ കണ്ടതാണല്ലോ. ഞാൻ കണ്ടെത്തിയത് സാറിനോട് വിശദീകരിക്കാൻ, ഷെയർ ചെയ്യാൻ എനിക്ക് മടിയൊന്നുമില്ല. CI പറയുന്നു, കോടതിയിൽ ഒരു താൽക്കാലിക വിജയമുണ്ടാകുമ്പോൾ ഇതിന്റെ പേരിൽ അഹങ്കരിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് പലവട്ടം. ഏതോ ഒന്ന് രണ്ട് ആൾക്കാരെ തേടി പിടിച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ ഞാൻ ഏതോ മഹാന്മാരായ ഡിറ്റക്റ്റീവായെന്ന് ചിലപ്പോൾ തോന്നി കാണും. പക്ഷേ അതല്ല പോലീസിന്റെ അന്വേഷണം. ഞങ്ങൾ കഷ്ടപ്പെട്ട് കണ്ടെത്തിക്കൊണ്ടുവരുന്ന തെളിവുകൾ അതിന്റെ മേലെ ഇരുന്ന് വാദിക്കാനേ നിങ്ങൾക്ക് സാധിക്കൂ, എത്ര മികച്ച അഡ്വക്കേറ്റ് ആയാലും. എസ് സാർ, അഡ്വക്കേറ്റിന്റെ ഡ്യൂട്ടി അത് തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും ഈ ആരതിയുടെ സഹായം സാറിന് ആവശ്യമില്ല അല്ലേ എന്ന് ആരതി. ഒരിക്കലുമില്ല, കുറ്റക്കാരെ കണ്ടെത്താൻ എനിക്കറിയാമെന്ന് CI. കുറ്റക്കാരെ കണ്ടെത്താം, പക്ഷേ കുറ്റക്കാരെ സൃഷ്ടിച്ചെടുക്കരുത്. അതിന് സാറ് മുതിർന്നാൽ ചോദ്യങ്ങളുണ്ടാകും. ഇത്തവണ കോടതി സാറിന് തന്നത് വാണിംഗ് ആണ്. ഇനി അടുത്ത തവണ ഇത്രയും പറയുമ്പോൾ CI പറയുന്നു, എന്റെ തൊപ്പി തെറിപ്പിക്കുമെന്നായിരിക്കും പറയുന്നത്. വഴിയിൽ നിന്ന് മാറ്, പോകാൻ നോക്ക്, ഞാനിപ്പോ ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടിയിൽ എന്നെ തടഞ്ഞാൽ അതിനെ കേസെടുക്കാനും എനിക്ക് സാധിക്കും. വല്ലാതെ ആത്മവിശ്വാസമുള്ള ഈ ചിരിയുണ്ടല്ലോ, അടുത്ത തവണ കോടതിയിൽ ഈ ചിരി കാണില്ല. ആദ്യമായി ആരതി വർമ്മ തോൽക്കാൻ പോകുന്ന കേസ് പ്രിയങ്കയുടെ കൊലപാതകമായിരിക്കുമെന്ന് CI. Thank you sir. ഇതുപോലെയുള്ള വെല്ലുവിളികളാണ് കാര്യങ്ങൾക്കൊരു സ്പിരിറ്റ് ഉണ്ടാക്കുന്നത്. എന്തായാലും അവരെ കൊടുക്കാനുള്ള സർവ്വ തെളിവും സാർ ഉണ്ടാക്കിയെടുക്കുമെന്നും സാർ ഈ പറഞ്ഞതിലൂടെ എനിക്ക് വ്യക്തമാണ്. സാർ അന്വേഷിച്ചോളൂ, ഇത് നമ്മൾക്കിടയിലുള്ള ഒരു വെല്ലുവിളിയായി ഇരുന്നോട്ടെ. ഈ കേസിൽ നിരപരാധിയായിട്ടുള്ള ഒരാളെയും സാറ് ശിക്ഷിക്കില്ല. അതിനുവേണ്ടി സാർ എത്ര കേസ് കൊണ്ടുവന്നാലും എത്ര തെളിവ് കൊണ്ടുവന്നാലും അതിനെ ഞാൻ മറികടക്കും. ഈ കേസിൽ സത്യമേ ജയിക്കൂ. വരട്ടെ സാർ. ഇത്രയും പറഞ്ഞ് ആരതി അവിടെ നിന്ന് പോകുന്നു. ആരതി പോയപ്പോൾ വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് CI.
ശേഷം കാണിക്കുന്നത് യശോദയെ വിളിക്കുകയാണ് തന്ത്രി. എന്നിട്ട് പറയുന്നു, ദിവസങ്ങൾ കടന്നുപോയത് അറിഞ്ഞില്ല, അല്ല മോൾ എവിടെയെന്ന് ചോദിക്കുന്നു. രാധികയെ വിളിക്കുന്നു. രാധിക മോളുടെ കാര്യത്തിൽ ഇനി തീരുമാനമെടുക്കാൻ വൈകരുത്. രാധികയും അവിടേക്ക് വരുന്നു. ഇവരുടെ സംസാരം അല്പം മാറി നിന്ന് കേൾക്കുകയാണ് സുകുമാരിയമ്മ. അച്ഛനും അമ്മയും ഇന്ന് കണിമംഗലത്തേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവരോട് കാര്യങ്ങൾ സംസാരിക്കേണ്ടേ എന്ന് തന്ത്രി. എന്തിനാ അച്ഛാ തിരക്ക് പിടിക്കുന്നത്, എല്ലാം സമാധാനത്തിൽ പോരെ എന്ന് രാധിക ചോദിക്കുമ്പോൾ തന്ത്രി പറയുന്നുണ്ട്, പോരാ, ഒരു പേടി ഇങ്ങനെ ഉള്ളിൽ കിടന്ന് തിളച്ചു മറിയുകയാണ്. പ്രിയങ്ക പോയി, ഇനി അച്ഛനും അമ്മയ്ക്കും നീ മാത്രമേ ഉള്ളൂ. മോളുടെ സന്തോഷമാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു സന്തോഷം. എത്രയും പെട്ടെന്ന് നിങ്ങളെ ഒന്നിച്ചു ചേർത്താൽ മാത്രമേ അച്ഛന്റെ കടമകൾ തീരൂ. തടസ്സം പറയരുത്, അച്ഛൻ ഏതു നേരവും ഇതാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഞാനും ആലോചിച്ചു അത് നടക്കട്ടെ എന്ന് യശോദ പറയുമ്പോ രാധിക പറയുന്നു, എന്നാലും അവിടെയുള്ളവർ അച്ഛൻ ചെല്ലുമ്പോ. ഇത് കേട്ട് തന്ത്രി പറയുന്നു, ഞാനൊരു കാര്യം പറയുന്നു, അത് നിങ്ങളെല്ലാവരും അനുസരിക്കണമെന്ന് പറയാനല്ലല്ലോ പോകുന്നത്. അവിടെ എല്ലാവരും ഇത് ഒറ്റ മനസ്സോടെ അംഗീകരിക്കണമെന്നില്ല. ചിലര് ചില മുഷ്ടികളൊക്കെ പറയും, വരട്ടെ, അത് കേൾക്കാൻ തയ്യാറായിട്ടാണ് പോകുന്നത്. യശോദ പറയുന്നു, നിനക്ക് വേണ്ടി അച്ഛനൊരു കാര്യം തീരുമാനിച്ചാൽ എന്ത് വില കൊടുത്തും അത് അച്ഛൻ നടത്തും, അത് ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല എന്നും യശോദ. ഇപ്പോഴത്തെ അവസ്ഥയിൽ മോളെ തനിച്ചാക്കി പോകാൻ വിഷമമുണ്ട്, പക്ഷെ എന്താ ചെയ്യാ, അങ്ങോട്ട് മോളെ കൊണ്ട് ചെല്ലാൻ സാധിക്കില്ലല്ലോ. അച്ഛനും അമ്മയും പെട്ടെന്ന് പോയിട്ട് വരാമെന്നും തന്ത്രി പറയുന്നുണ്ട്. ഇതെല്ലാം സുകുമാരിയമ്മ കേട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ തനിച്ചാക്കി പോകുന്ന രാധിക എന്തെങ്കിലും ചെയ്യാമെന്ന് തന്നെ സുകുമാരിയമ്മ വിചാരിക്കുന്നു. കല്യാണം ഉറപ്പിക്കാൻ പോവാണ്. ഉറപ്പിച്ചിട്ട് തിരിച്ചു വരട്ടെ, അവള് ജീവനോടെ ഉണ്ടെങ്കിലല്ലേ കല്യാണം നടക്കൂ. തിരിച്ചു വരുമ്പോ അവൾ ചത്തുകിടക്കുന്നതായിരിക്കും എല്ലാവരും കാണുന്നതെന്നും സുകുമാരിയമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു. ശേഷം ഗൗതമിനെ കാണിക്കുന്നു. ഗൗതം 2-3 പേരോട് സംസാരിക്കുന്നുണ്ട്, 2-3 ഗുണ്ടകളോട്. അവർ പറയുന്നത് ആരതി വർമ്മയെ കുറിച്ചാണ്. ആരതി വർമ്മ എന്റെയും അച്ഛന്റെയും സകല പ്ലാനും പൊളിച്ചത് അഡ്വക്കേറ്റ് ആരതി വർമ്മയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉചിതമായ ഒരു സമ്മാനം കൊടുത്തേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അവരുടെ കോടതിയിലെ ഒരു പ്രഹസനം കണ്ട് എല്ലാവരും നടുങ്ങിയിരിക്കുകയാണ്. പക്ഷേ ആരതി വർമ്മ ഈ കേസിന്റെ ഭാഗമായിട്ട് ഒരിക്കൽ കൂടി കോടതിയിൽ കയറാൻ സാധിക്കരുത്. കോടതിയിലെത്തിയാൽ അവൾ എല്ലാവരെയും കൊടുക്കും, അച്ഛനുൾപ്പെടെ എല്ലാവരും ജയിലിൽ പോകും. അത് സംഭവിക്കാൻ പാടില്ല. ആരതി വർമ്മയ്ക്ക് ശത്രുക്കൾ ഒരുപാടുണ്ട്, പല സ്റ്റേറ്റിലുള്ളത്. ഒന്നോ രണ്ടോ പേരുടെ ആക്രമണം ഏറ്റിട്ടുണ്ട്. ഒരിക്കൽ ഡൽഹിയിൽ വെച്ച്, ഒരിക്കൽ ബാംഗ്ലൂരിൽ വെച്ച്. അതായത് ആരതി വർമ്മയ്ക്ക് എവിടെ വെച്ച് അപകടമുണ്ടായാലും അതിനു പുറകിലുള്ള ശത്രുക്കളെ കണ്ടുപിടിക്കാൻ നിയമം ഒരുപാട് ബുദ്ധിമുട്ടും. ആരും അറിയാതെ ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ്. ആരതി വർമ്മ എന്നേക്കുമായി കളം ഒഴിയുന്നു. കണിമംഗലം ചന്ദ്രശേഖരൻ മകനും കളം പിടിക്കുന്നു. നമ്മൾ അവളെ തിരഞ്ഞിറങ്ങുകയാണ് ഇപ്പോൾ തന്നെ. പ്രധാനപ്പെട്ട അന്വേഷണം അവൾ തനിച്ചായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഒരു യാത്ര. അവിടെയാണ് നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആവുന്നത്. തീർക്കണം, ഒരു പിഴവും സംഭവിക്കരുതെന്നും ശ്രദ്ധിച്ച് ചെയ്യണമെന്നും പറയുന്നുണ്ട് ഗൗതം.
എന്നിട്ട് ആ 3 പേരോടുമൊപ്പം ഗൗതമും പോകുന്നു. ആരതിയെ അന്വേഷിച്ച് ആരതിയെ ഇല്ലാണ്ടാക്കാൻ, ഈ കേസ് എങ്ങനെയെങ്കിലും തീർക്കാൻ, രാധികയും വരുണിനെയും കുറ്റക്കാരനാക്കാൻ, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കണിമംഗലം പിടിച്ചടക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഗൗതമിന്റെ ഈ പ്ലാൻ നടക്കുമോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.